ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഗോപകുമാർ. പ്രധാന വാർത്തകൾ. ഭരണഘടന അംഗീകരിച്ചതിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് പ്രത്യേക ചർച്ച രാജ്യസഭയിൽ നാളെയും തുടരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ശ്രീലങ്കൻ പ്രസിഡന്റ് അനുരകുമാര ദിസനായകെയും ന്യൂഡൽഹിയിൽ ഉഭയകക്ഷി ചർച്ച നടത്തി. പത്ത് പതിനൊന്ന് ക്ലാസുകളിലെ അർദ്ധവാർഷിക പരീക്ഷാ ചോദ്യപേപ്പർ യൂട്യൂബ് ചാനൽ വഴി ചോർന്ന സംഭവം ആറംഗ സമിതി അന്വേഷിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ഓഷ്യനേറിയവും മറൈൻ ബയോളജിക്കൽ മ്യൂസിയവും കൊല്ലത്ത് സ്ഥാപിക്കുന്നതിനുള്ള ധാരണാപത്രം ഒപ്പുവച്ചു. ബോർഡർ ഗാവസ്കർ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിലെ ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യയ്ക്ക് ബാറ്റിംഗ് തകർച്ച. വാർത്തകൾ വിശദമായി. ഭരണഘടന അംഗീകരിച്ചതിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് രാജ്യസഭയിൽ ചർച്ച പുരോഗമിക്കുന്നു. ഇന്ത്യയെ കെട്ടിപ്പടുക്കാനുള്ള പ്രതിജ്ഞാബദ്ധത ആവർത്തിക്കേണ്ട സമയമാണിതെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ചർച്ചയ്ക്ക് തുടക്കമിട്ട് പറഞ്ഞു. ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗങ്ങളായിരുന്ന പതിനഞ്ച് വനിതകൾ ഉൾപ്പെടെയുള്ളവർക്ക് ധനമന്ത്രി ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. ചർച്ച നാളെയും തുടരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ശ്രീലങ്കൻ പ്രസിഡന്റ് അനുരകുമാര ദിസനായകെയും ന്യൂഡൽഹിയിൽ ഉഭയകക്ഷി ചർച്ച നടത്തി. വിവിധ മേഖലകളിലെ സഹകരണം ലക്ഷ്യമിട്ട് ഇരു രാജ്യങ്ങളും നിരവധി ധാരണാപത്രങ്ങളിൽ ഒപ്പുവച്ചു. ഇന്ത്യ ശ്രീലങ്ക കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിന് വ്യോമ ജല ഗതാഗത മാർഗങ്ങൾ വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത പ്രധാനമന്ത്രി നരേന്ദ്രമോദി എടുത്തുപറഞ്ഞു.
फेरी सर्विस और चेन्नई जाफना फ्लाइट कनेक्टिविटी से पर्यटन को बढ़ावा मिला है और साथ ही हमारे सांस्कृतिक संबंधों को भी मजबूती मिली है। हमने निर्णय लिया है कि नागपत्तिनम और कंकेसंथुराई फेरी सर्विस की सफल शुरुआत के बाद अब रामेश्वरम और तलाईमनार के बीच फेरी सर्विस शुरू की जाएगी।
അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, മാലിന്യമുക്തം നവകേരളം, പാലിയേറ്റീവ് പരിചരണം എന്നീ ക്യാമ്പയിനുകൾക്ക് സർവകക്ഷി യോഗത്തിന്റെ പൂർണ്ണ പിന്തുണ. തദ്ദേശ സ്വയംഭരണ തലത്തിലാണ് ഈ പരിപാടികൾ നടത്തുകയെന്നും എല്ലാവരുടെയും സഹകരണം ഉറപ്പാക്കണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ യോഗത്തിൽ പറഞ്ഞു. മത സംഘടനകൾ ഉൾപ്പെടെ എല്ലാ സംഘടനകളെയും പരിപാടിയുമായി സഹകരിപ്പിക്കും. സമഗ്ര കാഴ്ചപ്പാടോടെ രാഷ്ട്രീയ പാർട്ടികളും ബഹുജന സംഘടനകളും ക്യാമ്പയിനുമായി സഹകരിക്കണമെന്നും മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. നിയമങ്ങളും ചട്ടങ്ങളും ജനങ്ങളെ പേടിപ്പിക്കാനുള്ളതല്ലെന്നും ആവശ്യമെങ്കിൽ പൊളിച്ചെഴുതുമെന്നും റവന്യൂ മന്ത്രി കെ രാജൻ. തൃശൂർ മുകുന്ദപുരത്ത് കരുതലും കൈത്താങ്ങും താലൂക്കുതല പരാതി പരിഹാര അദാലത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതരെ മുഴുവനും പുനരധിവസിപ്പിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
പത്ത് പതിനൊന്ന് ക്ലാസുകളിലെ അർദ്ധവാർഷിക പരീക്ഷാ ചോദ്യപേപ്പറിലെ ചില ഭാഗങ്ങൾ യൂട്യൂബ് ചാനൽ വഴി ചോർന്ന സംഭവം പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിൽ ആറംഗ സമിതി അന്വേഷിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. വിഷയവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് ചേർന്ന വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിന് ശേഷം വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇത് വളരെ ഗൗരവമായിട്ടാണ് തന്നെയാണ് കാണുന്നത്. വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിൽ ആറംഗ സമിതിയെ അന്വേഷണ കമ്മീഷനായിട്ട് രൂപീകരിച്ചു. ഒരു മാസത്തിനകം അവരതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കും. അതോടൊപ്പം തന്നെ പോലീസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണവും നടക്കും. ചോദ്യപേപ്പർ വിതരണത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകും എന്നതാണ്.
കൊല്ലത്ത് ഓഷ്യനേറിയവും മറൈൻ ബയോളജിക്കൽ മ്യൂസിയവും സ്ഥാപിക്കുന്ന പദ്ധതിക്കായി ധാരണാപത്രം ഒപ്പുവച്ചു. ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ സാന്നിധ്യത്തിലാണ് ധാരണാപത്രത്തിൽ ഒപ്പുവച്ചത്. മത്സ്യ ടൂറിസം രംഗത്തെ നേട്ടങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ എത്തിക്കുന്നതിനും സമുദ്ര ശാസ്ത്ര ഗവേഷണം, ബോധവൽക്കരണം തുടങ്ങിയവയും ലക്ഷ്യമിട്ടുള്ള സംസ്ഥാനത്തെ ആദ്യ സംരംഭമാണ് കൊല്ലത്ത് യാഥാർത്ഥ്യമാകുന്നത്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയുടെ ചെലവ് മുന്നൂറ് കോടി രൂപയാണ്. കേരള സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷനാണ് പദ്ധതി നടത്തിപ്പിന്റെ നോഡൽ ഏജൻസി. തിരുവനന്തപുരം വഞ്ചിയൂരിൽ റോഡ് കെട്ടിയടച്ച് സിപിഐഎം സമ്മേളനത്തിൽ പങ്കെടുത്തവർ അതിന്റെ പ്രത്യാഘാതം നേരിടേണ്ടിവരുമെന്ന് ഹൈക്കോടതി. സംഭവവുമായി ബന്ധപ്പെട്ട് കോടതിയലക്ഷ്യത്തിന് കേസെടുക്കുന്ന കാര്യം പരിഗണനയിലാണെന്ന് ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. സംസ്ഥാനത്ത് റോഡപകടങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ അലക്ഷ്യമായി വാഹനം ഓടിക്കുന്ന പ്രവണത കൂടിവരുന്നത് ആശങ്ക ഉളവാക്കുന്നതായും കോടതി നിരീക്ഷിച്ചു. ഹർജി അടുത്ത ബുധനാഴ്ച വീണ്ടും പരിഗണിക്കും. പരമ്പരാഗത കാനനപാതകളിലൂടെ ശബരിമല ദർശനത്തിനെത്തുന്നവർക്ക് പ്രത്യേക സൌകര്യമൊരുക്കുമെന്ന് Thiruvithamkoor Devaswom board president P S Prashanth അറിയിച്ചു. കാനനപാതകളിലൂടെ നടന്നുവരുന്ന തീർത്ഥാടകർക്ക് വനം വകുപ്പ് പ്രത്യേക ടാഗ് നൽകും. ടാഗുമായി നടപ്പന്തലിൽ എത്തുന്നവർക്ക് ദർശനത്തിനായി പ്രത്യേക വരി ഉണ്ടാകും. ഈ സംവിധാനം ഉടൻ നിലവിൽ വരുമെന്നും പി എസ് പ്രശാന്ത് അറിയിച്ചു. കെഎസ്ആർടിസി ജീവനക്കാർക്ക് ശമ്പളം ഇന്നു മുതൽ ഒറ്റത്തവണയായി വിതരണം ചെയ്തു തുടങ്ങി. ശമ്പളത്തിനായി സർക്കാർ നൽകുന്ന തുകയുടെ ആദ്യ ഗഡുവായ മുപ്പത് കോടി രൂപ കെഎസ്ആർടിസിക്ക് ലഭിച്ചിട്ടുണ്ട്. അഞ്ച് ദിവസത്തെ കെഎസ്ആർടിസിയുടെ ഇന്ധനത്തിനായി നൽകേണ്ട തുക കൂടി ശമ്പളത്തിനായി വകയിരുത്തിയാണ് ഒറ്റത്തവണയായി ശമ്പളം വിതരണം ചെയ്യുന്നത്. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A I R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A I R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
വയനാട്ടിലെ മനുഷ്യ വന്യമൃഗ സംഘർഷം ചോദ്യോത്തരവേളയിൽ പാർലമെന്റിൽ ഉന്നയിച്ച് വയനാട് എം പി പ്രിയങ്ക ഗാന്ധി. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ തൊണ്ണൂറോളം പേരാണ് മനുഷ്യ വന്യമൃഗ സംഘർഷത്തിൽ വയനാട്ടിൽ ഇരകളായിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നടപടികൾ, മതിയായ നഷ്ടപരിഹാരം തുടങ്ങിയ വിഷയങ്ങൾ ശ്രീമതി പ്രിയങ്ക ഗാന്ധി സഭയിൽ ഉന്നയിച്ചു.
ഇരുപത്തിയൊൻപതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേള മികച്ച പ്രേക്ഷക പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാകുന്നു. വിവിധ വിഭാഗങ്ങളിലായി അറുപത്തിയേഴ് ചലച്ചിത്രങ്ങൾ ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലെത്തി. മുഖക്കണ്ണാടി, വിക്ടോറിയ, കിഷ്കിന്ധാ കാണ്ഡം, വെളിച്ചം തേടി, സൌദി വെള്ളയ്ക്ക എന്നിവയാണ് ഇന്ന് പ്രദർശിപ്പിക്കുന്ന മലയാളം സിനിമകൾ. ഇന്ദുലക്ഷ്മി സംവിധാനം ചെയ്ത അപ്പുറം ഇന്ന് വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുകയാണ്. തന്റെ സിനിമയെക്കുറിച്ച് ഇന്ദുലക്ഷ്മി ആകാശവാണി വാർത്തകളോട്.
വളരെ വലിയ സന്തോഷമാണ് അപ്പുറം എന്ന സിനിമ. ഇത് വേൾഡ് പ്രീമിയർ ആണ്. നമ്മുടെ ടാഗോർ തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിന് മുന്നിൽ നമുക്ക് ഇത് സിനിമ പ്രദർശിപ്പിക്കാൻ പറ്റി എന്നുള്ളത് വളരെ വലിയൊരു സന്തോഷമാണ്. I F F K പോലെയുള്ള ഒരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു ഫെസ്റ്റിവലിന്റെ ഭാഗമാകുവാൻ കഴിഞ്ഞത് ഭാഗ്യമായിട്ട് കരുതുന്നു. നാഷണൽ കോമ്പറ്റീഷൻ സെക്ഷനിലേക്ക് സെലക്ട് ആയി എന്നുള്ളത് വളരെ വലിയ സന്തോഷമാണ്. ഇതാണ് നല്ലൊരു സദസ്സിന്റെ കൂടെ ഇരുന്ന് സിനിമ കാണാൻ പറ്റിയതിൽ വലിയൊരു സന്തോഷമുണ്ട്.
I F F കെയിൽ കലാം സ്റ്റാൻഡേർഡ് ഫൈവ് ബി എന്ന ചലച്ചിത്രം നാളെ പ്രദർശിപ്പിക്കും. കെ എസ് എഫ് ഡി സിയും ചലച്ചിത്ര അക്കാദമിയും ചേർന്ന് ടാഗോർ തിയേറ്ററിൽ പ്രത്യേകം ഒരുക്കിയിട്ടുള്ള വ്യൂവിംഗ് റൂമിൽ ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് പ്രദർശനം. ഇന്ത്യയുടെ ഇതിഹാസ തബല വിദ്വാൻ ഉസ്താദ് അല്ലാ രഖ സാക്കിർ ഹുസൈന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് പ്രമുഖർ. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ ദുഃഖം രേഖപ്പെടുത്തി. ഹൃദയ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് സാൻ ഫ്രാൻസിസ്കോയിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു ഉസ്താദ് സാക്കിർ ഹുസൈന്റെ അന്ത്യം. ജലസ്രോതസ്സുകളുടെ വീണ്ടെടുപ്പ് ലക്ഷ്യമിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഹരിത കേരളം മിഷൻ സംഘടിപ്പിക്കുന്ന ഇനി ഞാൻ ഒഴുകട്ടെ ബോധവൽക്കരണ യജ്ഞത്തിന് ഇടുക്കി ജില്ലയിൽ മികച്ച പ്രതികരണം. യജ്ഞത്തിലൂടെ കിലോമീറ്റർ നീർച്ചാൽ വീണ്ടെടുത്തു. ആകാശവാണി ഇടുക്കി ജില്ലാ പ്രതിനിധി രതീഷ് കൃഷ്ണ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഇനി ഞാൻ ഒഴുകട്ടെ ക്യാമ്പയിന്റെ ഭാഗമായി ഇടുക്കിയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ആരംഭിച്ച ഒന്നാം ഘട്ട പ്രവർത്തനത്തിൽ വിവിധ പഞ്ചായത്തുകളിലായി നൂറ്റി ഇരുപത്തിമൂന്ന് കിലോമീറ്ററും രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ച രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളിൽ നാനൂറ്റി തൊണ്ണൂറ്റെട്ട് ദശാംശം നാല് ഒൻപത് കിലോമീറ്റർ നീളത്തിൽ നീർച്ചാലുകൾ വീണ്ടെടുത്തു. മൂന്നാം ഘട്ട പ്രവർത്തനങ്ങൾ ഡിസംബർ രണ്ടിന് തുടങ്ങി. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സഹകരണവും ലഭ്യമാക്കി. ജലസ്രോതസ്സുകളിലെ ജലത്തിന്റെയും ഭൂജലത്തിന്റെയും ഗുണനിലവാരം വർദ്ധിപ്പിക്കാൻ ക്യാമ്പയിൻ വലിയ രീതിയിൽ സഹായിച്ചതായി അധികൃതർ പറഞ്ഞു.
ബോർഡർ ഗാവസ്കർ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിലെ ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യയ്ക്ക് ബാറ്റിംഗ് തകർച്ച. നാൽപ്പത്തിനാല് റൺസ് എടുക്കുന്നതിനിടെ ഇന്ത്യയ്ക്ക് നാല് വിക്കറ്റ് നഷ്ടമായി. മൂന്നാം ദിവസം കളി അവസാനിപ്പിക്കുമ്പോൾ ഇന്ത്യ പതിനേഴ് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ അൻപത്തിയൊന്ന് റൺസ് എന്ന നിലയിലാണ്. ആദ്യ ഇന്നിംഗ്സിൽ ഓസീസ് റൺസ് നേടിയിരുന്നു. എഴുപത്തിയെട്ടാമത് സന്തോഷ് ട്രോഫി ഫുട്ബോളിന്റെ ഫൈനൽ റൌണ്ട് മത്സരങ്ങളിൽ നാളെ കേരളം മേഘാലയയെ നേരിടും. ഹൈദരാബാദിൽ രാത്രി ഏഴ് മുപ്പതിനാണ് മത്സരം. പ്രധാന വാർത്തകൾ വീണ്ടും. ഭരണഘടന അംഗീകരിച്ചതിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് പ്രത്യേക ചർച്ച രാജ്യസഭയിൽ നാളെയും തുടരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ശ്രീലങ്കൻ പ്രസിഡന്റ് അനുരകുമാര ദിസനായകെയും ന്യൂഡൽഹിയിൽ ഉഭയകക്ഷി ചർച്ച നടത്തി. പത്ത് പതിനൊന്ന് ക്ലാസുകളിലെ അർദ്ധവാർഷിക പരീക്ഷാ ചോദ്യപേപ്പർ യൂട്യൂബ് ചാനൽ വഴി ചോർന്ന സംഭവം ആറംഗ സമിതി അന്വേഷിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, മാലിന്യമുക്തം നവകേരളം, പാലിയേറ്റീവ് പരിചരണം എന്നീ ക്യാമ്പയിനുകൾക്ക് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സർവകക്ഷി യോഗത്തിന്റെ പൂർണ്ണ പിന്തുണ. ബോർഡർ ഗാവസ്കർ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിലെ ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യയ്ക്ക് ബാറ്റിംഗ് തകർച്ച. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.